Durga Malayalam astrology ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ദുർഗ യൂട്യൂബ് ചാനലിലൂടെ നമ്മുടെ തമിഴ്നാട് ആക്ടറായ രജനികാന്തിൻ്റെ ഗ്രഹനില അതിലളിതമായ വീഡിയോ അപ്ലോഡായിട്ടുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലുള്ള വ്യത്യസ്ത ഗ്രഹനില ഓരോ ആക്ടർമാരുടെ ഗ്രഹനില ഇങ്ങനെ ഇടുന്നത് എന്തിനാ വെച്ചാൽ, നിങ്ങൾ നമ്മുടെ ഗ്രഹനിലയിലും ഇതേപോലത്തെ സാധ്യതകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് ആയിത്തീരാനുള്ള സാധ്യതകൾ ഏറെയാണ്. പക്ഷെ നമ്മുടെ ഓരോ ഗ്രഹനിലയിലും നമ്മൾ എന്താ പറയുക, ഇതേപോലുള്ള സംഗതികൾ ആരും എന്താ പറയുക, പുതിയ പുതിയ സംരംഭം തുടങ്ങുമ്പോൾ എന്താവണം എന്നുള്ളത് ആർക്കൊരു പിടികിട്ടാത്തൊരവസ്ഥയിലേക്ക് പോവാണ്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ഗ്രഹനിലയിലും ഇതിന് സാധ്യത ഏറെയാണ്, ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് എന്ന് ഉണ്ടാകാൻ സാധ്യത നമുക്ക് ഈ ഗ്രഹനില വിശകലനമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. ഇതേപോലെ അതിന് വേണ്ടിയിട്ടാണ് ഈ ഗ്രഹനില വ്യത്യസ്തമായ ഗ്രഹനില അപ്ലോഡ് ആവുന്നത്, അപ്ലോഡ് ചെയ്യണതും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് മുമ്പായിട്ട് ഈ ഗ്രഹ വീഡിയോ കാണുമ്പോൾ സ്കൈ നമ്മുടെ കമൻറ്റ് ചെയ്യുന്ന തൊട്ട് താഴെ സ്ക്രോളിങ് സൈഡിലേക്ക് ആദ്യത്തെ കമൻറ്റിൻ്റെ സ്ക്രോളിങ് ആക്കി കഴിഞ്ഞാൽ ഹൈപ്പ് എന്നുള്ള ബട്ടണും കൂടി എനാബിൾ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. വ്യത്യസ്ത ഗ്രഹനില ആയിട്ട് ദുർഗ യൂട്യൂബ് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ക്ലാരിറ്റി കുറവുണ്ട്, കാരണം നല്ല മഴക്കാറുള്ളത് കൊണ്ടാണ്. ഇവിടെ ചെറിയ മഴയും ഈ രണ്ടും കൂടി മഴയും വെയിലും കൂടി ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. അതായത് ഒരിപ്പോൾ പെയ്യുന്ന രീതിയിലാണ്. അതുകൊണ്ടാണ് വീഡിയോ പെട്ടെന്ന് നമുക്ക് കൂടുതലായിട്ട് പറയാനില്ല. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഈ കഴിവുകൾ ഓരോ ഗ്രഹനില ചെയ്യുമ്പോൾ നമ്മളുടെ കഴിവ് പുറത്തേക്ക് എത്തിക്കുക, പുറലോകത്തേക്ക് എത്തിക്കുക, നമ്മുടെ ജീവിതത്തിലേക്ക് ഉന്നത വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.